അരുൺ, ഈ ആ കുടുംബാംഗങ്ങൾ പറയുകയായിരുന്നു കഴിഞ്ഞ ദിവസം അങ്കോളയിലെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടു അപ്പോഴൊക്കെ തണുപ്പൻ മറുപടിയാണ് വരുന്നത് എന്ന്. അപ്പോൾ ജീവന്റെ സൂചനകൾ കിട്ടുന്നുവെന്ന് കുടുംബം വിളിച്ചു പറയുമ്പോൾ പോലും എന്തുകൊണ്ടാണ് ഇത്ര നിരുത്തരവാദപരമായ പെരുമാറ്റം? അരുൺ പൂപ്പറമ്പയും
ആ വേണു, തീർച്ചയായും അത് തന്നെയാണ്. ഈ മണ്ണിടിച്ചിലിൽ ഇവർക്ക് ആദ്യഘട്ടത്തിൽ രണ്ട് തവണയായി
അരുൺ പൂപ്പറമ്പയും അഭിജിത്ത് മുഴക്കുന്നുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നാല് ദിവസമായി കാണാതായിരിക്കുന്ന അർജുനെ രക്ഷിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും കുടുംബം. അരുൺ പൂപ്പറമ്പയുണ്ട്. അരുൺ, പറഞ്ഞോളൂ.
ആ വേണു, തീർച്ചയായും ഈ തെരച്ചിലിൽ ഒരു അനാസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. അതിൽ ആദ്യഘട്ടം മുതൽ ഇത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ആ ഇത് ഇവർ ഇവർ ഇപ്പോൾ ഈ ബന്ധുക്കൾ ആരോപിക്കുന്നത് പോലെ അവർ അവരുടെ ആക്ഷേപം പൂർണ്ണമായും ശരിയാണ്. ഇവർക്ക് ആദ്യഘട്ടത്തിൽ അവർ ഈ ഏഴ് മൃതദേഹങ്ങൾ കണ്ടെത്തിയതിനു ശേഷം ഇവർ ആ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മാത്രമാണ് അവിടെ നടത്തിയത്. എന്നാൽ വിപുലമായ എന്തെങ്കിലും ഒരു തെരച്ചിൽ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം അവിടെ ഉണ്ടായിരുന്നില്ല എന്ന കാര്യം വ്യക്തമാണ്. അതിനുശേഷം ഇവർ പിന്നീട് ഈ രക്ഷ ഇതിൽ ഈ മണ്ണിടിച്ചിൽ നിന്ന് പരിക്കേറ്റ് രക്ഷപ്പെട്ടവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആ പുഴയിലൊക്കെയാണ്, തൊട്ടടുത്തുള്ള സമീപത്തെ പുഴയിലാണ് വീണ്ടും തെരച്ചിൽ നടത്തി പിന്നീട് മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചെയ്തത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് വലിയ മണ്ണിടിച്ചിലാണ് ഉണ്ടായിട്ടുള്ളത്. വലിയ കുന്ന് തന്നെ ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഈ റോഡിൽ ഈ ദേശീയപാതയിൽ വീണ മണ്ണ് നീക്കം ചെയ്ത് അവിടെ നിന്ന് ലഭിച്ച മൃതദേഹങ്ങൾ കണ്ടെത്തുകയും അങ്ങനെ തെരച്ചിൽ അവസാനിപ്പിച്ച് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ മറുവശത്ത് ഒരു വശത്ത് വലിയ മൺകൂനയുണ്ട്. ആ മൺകൂന നീ ആദ്യഘട്ടത്തിൽ തന്നെ നീക്കം ചെയ്താൽ ഒരുപക്ഷെ കൂടുതൽ ഈ അപകടത്തിന്റെ വ്യാപ്തി കൂടുതൽ വർദ്ധിക്കും. അത് അർജുനെ കാണാതായി, അതിൽ കൂടുതൽ പേരുണ്ട്. അർജുൻ മാത്രമല്ല കൂടുതൽ പേരുള്ള ഉണ്ട് എന്ന സംശയം പോലും ഉണ്ട്. കാരണം ഈ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ഒരു യുവാവ് നൽകിയ വിവരമനുസരിച്ച് നിരവധി വാഹനങ്ങൾ ആ സമയം കടന്നുപോയിരുന്നു. ചില വാഹനങ്ങൾ ആ ഈ റോഡരികിൽ തന്നെ, ഈ ദേശീയപാതക്കരികിൽ ഈ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നിർത്തിയിട്ടിരുന്നു. അത് സ്ഥിരമായി ഈ യാത്രക്കാർ വിശ്രമിക്കുന്ന ഒരു സ്ഥലമാണ്. അതിന് തൊട്ട് സമീപം ഒരു ചായക്കട ഉണ്ട്. ആ ചായക്കട അന്ന് പ്രവർത്തിച്ചിരുന്നില്ല. ആ സ്ഥിരമായി യാത്രക്കാർ അവിടെ വന്ന് വിശ്രമിച്ച്, തൊട്ടരികിൽ പുഴയാണ്, അതുകൊണ്ട് തന്നെ അവിടെ വിശാലമായ സ്ഥലമുണ്ട്, അവിടെ വന്ന് വിശ്രമിക്കുന്ന ഒരു സ്ഥലമാണ്. ആ തരത്തിൽ വാഹനങ്ങൾ ഉണ്ടായിരുന്നു, കടന്നു പോകുന്ന വാഹനങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയത്താണ് വളരെ പെട്ടെന്ന് ഈ മണ്ണിടിച്ചിലുണ്ടായത്. എന്നാൽ കൂടുതൽ വാഹനങ്ങളുണ്ട് എന്ന് ആ ആ അപകടത്തിൽപ്പെട്ട യുവാവ് തന്നെ വിവരം കൈമാറിയിരുന്നു. എന്നിട്ട് പോലും ആ പൂർണ്ണമായും ഈ മണ്ണ് നീക്കം ചെയ്തിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിലേക്ക് ഇവർ കടന്നില്ല, ആദ്യഘട്ടത്തിൽ കടന്നില്ല. പിന്നീട് ഇപ്പോൾ സർക്കാർ തലത്തിലൊക്കെ ഇടപെടൽ ഉണ്ടായതിനു ശേഷമാണിപ്പോൾ ആ ഈ അവർ ഈ രണ്ടാമത് ഇന്ന് രാവിലെ മുതൽ ഈ മണ്ണ് നീക്കം ചെയ്തിട്ടുള്ളത്. അതായത് കൂടുതൽ ജെ സി ബികൾ അവിടെ എത്തിച്ചുകൊണ്ട് മണ്ണ് നീ നീക്കം ചെയ്ത് ഒരു തെരച്ചിൽ ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. എന്നാൽ ആദ്യഘട്ടം മുതൽ ഇന്നലെ വരെ അവർ നടത്തിയിരുന്ന തെര തെരച്ചിൽ നേരെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന പുഴയിലും ഈ ഗതാഗതം തടസ്സപ്പെട്ട ഈ പാതയിലെ മണ്ണ് നീക്കം ചെയ്ത് ഇവർ ഈ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇന്നിപ്പോൾ കടുത്ത സമ്മർദ്ദം സംസ്ഥാന സർക്കാരിന്റെ തലത്തിലും അതോടൊപ്പം തന്നെ കോഴിക്കോട് എം പി ഉൾപ്പെടെ ഇന്നലെ രാത്രി മുതൽ ഇടപെട്ടതിനെ തുടർന്നാണ് ഇന്ന് രാവിലെ ജില്ലാ ഭരണകൂടം ഇടപെട്ട് അവിടെ കൂടുതൽ ജെ സി ബി എത്തിച്ച് ഈ മറുവശത്തുള്ള വലിയ മൺകൂന നീക്കം, അതിപ്പോൾ വലിയ ചളി കട്ട പിടിച്ച് നിറഞ്ഞ സാഹചര്യം പോലെയായി. അത് കാരണം തുടർച്ചയായി ഈ പ്രദേശത്ത് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മണ്ണിടിച്ചിലിനൊപ്പം തന്നെ ഈ ഈ വെള്ളം ഒലിച്ച് ഈ മണ്ണ് കൂടുതൽ ചളി നിറഞ്ഞ് കട്ടയായി നിൽക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നീക്കം ചെയ്യൽ ആ ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ എന്തായാലും അത് മണ്ണ് നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ്. അതിനു മുമ്പ് ആദ്യഘട്ടം മുതൽ ഇതിൽ അനാസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം അത് ബന്ധുക്കൾ ആരോപിക്കുന്നത് പൂർണ്ണമായും ശരിയാണ് എന്നതാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരവും. വേണു.
അരുൺ, തുടരുക. ഇപ്പോൾ കർണാടക മുഖ്യമന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്ന വിവരമാണ് വരുന്നത്. മണ്ണിടിച്ചിലുണ്ടായ കർണാടക അങ്കോളയിൽ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ പോലീസിനും അഗ്നിരക്ഷാ സേനയ്ക്കും നിർദ്ദേശം നൽകി കർണാടക മുഖ്യമന്ത്രി Siddaramaiah. Law and order A D G P R ഹിതേന്ദ്രയോട് അന്വേഷിക്കാൻ നിർദ്ദേശം നൽകി. ഏറ്റവും ഒടുവിൽ റിംഗ് ചെയ്ത നമ്പർ കർണാടക സൈബർ സെല്ലിന് കൈമാറിയിട്ടുമുണ്ട്. അരുൺ പൂപ്പറമ്പ തുടരുന്നുണ്ട്. അരുൺ, ഈ മുഖ്യമന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടതോടെ കാര്യക്ഷമമായ ഒരു തെരച്ചിലിലേക്ക് ഇനി നമുക്ക് പ്രതീക്ഷിക്കാമോ?
ആ വേണു, തീർച്ചയായും സർക്കാർ തലത്തിൽ ഇതിലൊരു ഇടപെടൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ടു, അതോടൊപ്പം തന്നെ Kozhikode M P M K Raghavan D K ശിവകുമാറിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് ആ രീതിയിലും ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസിന് ഇതിൽ ഈ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Law and law and order A D G പിക്ക് തന്നെ അതിന് ചുമതല ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് ഒടുവിലായി ലഭിക്കുന്ന വിവരം. ഇനിയിപ്പോൾ രക്ഷാപ്രവർത്തനം അല്പം വേഗത്തിൽ നടക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടി ദ്രുതഗതിയിൽ ഈ രക്ഷാപ്രവർത്തനം നടത്തും എന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. നിലവിൽ ആദ്യഘട്ടത്തിലുണ്ടായി ഈ രക്ഷാപ്രവർത്തനത്തിൽ കടുത്ത അനാസ്ഥ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. നിലവിൽ ഇപ്പോൾ അവിടെ തെരച്ചിൽ നടത്തുന്നുണ്ട്. കൂടുതൽ ഈ എൻ ഡി ആർ എഫ് സംഘത്തെ ഉൾപ്പെടെ അങ്ങോട്ട് നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കൂടുതൽ ജെ സി ബികൾ ഒക്കെ എത്തിച്ച് ഈ മണ്ണ് നീക്കം ചെയ്ത് ഇതിനടിയിൽ കൂടുതൽ പേർ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി, അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ സർക്കാർ തലത്തിലൊക്കെ ഇടപെടൽ ഉണ്ടായതിനു ശേഷം എന്തായാലും നടക്കുന്നുണ്ട്. നമുക്ക് ശുഭപ്രതീക്ഷയിൽ തന്നെ കാത്തിരിക്കാൻ വേണു.
ഈ അരുൺ, ഈ എൻ ഡി ആർ എഫിന്റെ പ്രവർത്തനത്തിനൊരു പ്രോട്ടോകോൾ ഉണ്ട്. അവരെ സംബന്ധിച്ച് ദേശീയപാതയിലെ ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നതല്ലല്ലോ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. അപ്പോൾ അവിടെ ഈ പറയുന്ന അപകടത്തിൽപ്പെട്ടവർ തന്നെ പറയുന്നു കൂടുതൽ വാഹനങ്ങൾ അതിൽ പെട്ടിട്ടുണ്ടാകാം, ഒരുപക്ഷെ ആരെങ്കിലും അവിടെ കുടുങ്ങിക്കിടപ്പുണ്ടാകാം. എന്നിട്ടും എൻ ഡി ആർ എഫ് സംഘം തിരച്ചിൽ നിർത്തുക, ഈ ദേശീയപാതയിലെ ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതിനുശേഷം അവിടെ നിന്ന് പിൻവാങ്ങുക, അതെന്തുകൊണ്ടാണ്?
വേണു, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടുത്തെ ഈ പ്രാദേശിക ഭരണകൂടത്തിന്റെ കടുത്ത അനാസ്ഥ ഉണ്ടാണ്. അവരാണ് ഇതിൽ ആദ്യം ഒരു നിഗമനത്തിലേക്കൊക്കെ എത്തുന്നത്. ഇതിൽ മണ്ണിടിച്ചിലിൽ ഈ രണ്ട് വാഹനങ്ങൾ മാത്രമേ കുടുങ്ങിയിട്ടുള്ളൂ എന്ന തരത്തിൽ ആദ്യം ഇവർ വിവരം ലഭിക്കുന്നു. ജില്ലാ കളക്ടർക്ക് അത് കൈമാറുന്നു. ജില്ലാ കളക്ടർ ആ സംഭവ സ്ഥലം സന്ദർശിച്ച ശേഷം അവ ആദ്യ പ്രതികരണമായി പുറത്തു വന്നത് രണ്ട് വാഹനങ്ങൾ ഈ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ട്, ആ അത് നീക്കം ചെയ്ത് അതിപ്പോൾ ആ വാഹനങ്ങളിലുള്ള മൃതദേഹങ്ങൾ കണ്ടെത്തി എന്ന തരത്തിലാണ് ആദ്യഘട്ടത്തിൽ ഇവരുടെ പ്രതികരണം ഉണ്ടായത്. എന്നിട്ട് ഇവരുടെ തെരച്ചിൽ അവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഈ മണ്ണ് നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു. വീണ്ടും കനത്ത മഴ പെയ്യുന്നു. ഈ ഈ തൊട്ടടുത്തുള്ള പുഴ കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ ഈ ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു യുവാവ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഈ പുഴയിൽ എൻ ഡി ആർ എഫ് സംഘം ഈ തൊട്ടടുത്തുള്ള ഗംഗാവതി പുഴയിൽ ഒരു തെരച്ചിൽ നടത്തുന്നു. അതിനൊടുവിൽ ഈ പുഴയോരത്ത് വെച്ച് രണ്ടിടങ്ങളിൽ നിന്നായി നാല് മൃതദേഹങ്ങൾ കണ്ടെത്തുന്നു. അത് തമിഴ്നാട് സ്വദേശികളാണ്. പിന്നീട് അവർ ഈ ഇവർ ബൈക്കിലാണ് എത്തിയത് എന്ന വിവരം ലഭിക്കുന്നു. പിന്നീട് വീണ്ടും ഈ മണ്ണിനടിയിൽ തെരച്ചിൽ നടത്തുന്നു. രണ്ട് ബൈക്കുകൾ കൂടി കണ്ടെത്തുന്നു. അങ്ങനെ ആദ്യഘട്ടത്തിൽ ഈ തെരച്ചിലിലെ രക്ഷാപ്രവർത്തനത്തിലെ മെല്ലെപ്പോക്കുണ്ടായിരുന്നു. പ്രാദേശിക ഭരണകൂടങ്ങൾ കൃത്യമായി വിവരങ്ങൾ ഇതിൽ കൈമാറിയില്ല. ഈ അപകടത്തിന്റെ വ്യാപ്തി കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പോലും ഉണ്ടായി എന്നതാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. എന്നാൽ മറുവശത്ത് ഇത്ര വലിയൊരു മൺകൂന, നമ്മളെ ദൃശ്യങ്ങൾ നിന്ന് നമുക്ക് വ്യക്തമാകും, ഈ ദേശീയപാതയുടെ പാതയിൽ വീണിട്ടുള്ള വലിയ മണ്ണ് മൺകൂന അവർ നീക്കം ചെയ്തിട്ടുണ്ട്. അത് അവർ അതിൽ നിന്ന് ലഭിച്ച വാഹനങ്ങളൊക്കെയാണ് ആദ്യഘട്ടത്തിൽ കണ്ടെത്തിയത്. പിന്നീട് അതിന് തൊട്ടപ്പുറത്തുള്ള വലിയ മൺകൂന അവർ അത് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയതില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അവിടെ ആ സ്ഥലത്തെത്തിയ ഈ അർജുന്റെ ബന്ധുക്കളും ആ കാര്യങ്ങൾ തന്നെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രാദേശികമായി നമുക്ക് നമ്മൾ അവിടെ ബന്ധപ്പെടുമ്പോൾ ലഭിക്കുന്ന വിവരവും അങ്ങനെ തന്നെയാണ്. ആ ആ ആ ഭാഗത്തേക്ക് അവർ തിരിഞ്ഞു പോലും നോക്കിയില്ല. ആ മണ്ണ് നീക്കം ചെയ്യാനോ അതിനടിയിൽ കൂടുതൽ പേരുണ്ട്. അതായത് ഈ രക്ഷപ്പെട്ട യുവാവ് നൽകിയ വിവരമനുസരിച്ച് കൂടുതൽ വാഹനങ്ങളുണ്ട്. എന്നാൽ ആ കൂടുതൽ വാഹനങ്ങളുള്ള സാധ്യത ആ സാധ്യത ആ സംശയം അത് കൃത്യമായ ഒരു പരിശോധന നടത്താനോ അവർ തയ്യാറായിരുന്നില്ല എന്നതാണ്. ഇപ്പോഴും ഈ ബന്ധുക്കൾ പറയുന്നത് പോലെ തന്നെ ഈ ആ ആ ഒരു മറുവശത്തുള്ള വലിയ മൺകൂനക്ക് അടിയിലായി ഈ അർജുൻ സഞ്ചരിച്ച ലോറി ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. എന്നാൽ രക്ഷാപ്രവർത്തനം ഇപ്പോൾ വളരെ ശ്രമകരമാണ്. അത് ഇപ്പോൾ കനത്ത മഴയുണ്ട് ആ പ്രദേശത്ത്. ഈ മണ്ണ് എന്നതിനപ്പുറത്തേക്ക് ഇതൊരു ചെളിയായി മാറിയിരിക്കുന്നു. ഈ കൂടുതൽ ഈ വെള്ളം ഇങ്ങനെ ഒലിച്ച് ഈ ഈ താഴോട്ട് ഇറങ്ങുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാദൗത്യം ശ്രമകരമായി മാറുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അത് ഇപ്പോൾ ഈ മണ്ണ് നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. സർക്കാർ തലത്തിലുള്ള ഇടപെടൽ ഇപ്പോൾ കടുത്ത സമ്മർദ്ദം സർക്കാർ കേരള കേരളത്തിൽ നിന്ന് വിവിധ ഭാഗത്തു നിന്നുണ്ടാകുന്നു, സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. സ്വാഭാവികമായും അതിന്റെ അതിൽ തുടർന്ന് ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. എന്തായാലും ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഈ ബന്ധുക്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രക്ഷാപ്രവർത്തനം കൃത്യമായി നടന്നില്ല. അവർ ഈ കൂടുതൽ വാഹനങ്ങളോ കൂടുതൽ പേരോ ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ടോ എന്നൊരു സാധ്യത പോലും അവർ പരിശോധിച്ചില്ല. അവർ അവിടുന്ന് പ്രാദേശിക ഭരണകൂടം നൽകിയ വിവരം ഇവർ അത് വിശ്വസിച്ച് എൻ ഡി ആർ എഫ് സംഘം പോലും ഈ തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു എന്നതാണ്. എന്നാൽ അവർ അവിടെ ക്യാമ്പ് ചെയ്തിരുന്നു. അവർ തെരച്ചിൽ എന്നാൽ പിന്നീട് പുനരാരംഭിച്ചിരുന്നില്ല. പിന്നീട് ഇന്ന് രാവിലെയാണ് വീണ്ടും ഈ ജെ സി ബി ഒക്കെ എത്തിച്ച് കൂടുതൽ ഈ മണ്ണ് നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ ഈ ഈ സമ്മർദ്ദം ഉണ്ടായതിനു ശേഷമാണ്, ഈ വിവരങ്ങളൊക്കെ കൈമാറിയതിനു ശേഷമാണ് ഇപ്പോൾ നടത്തുന്നത്. വേണു.
ശരി, ഇപ്പോൾ അർജുൻ്റെ കുടുംബം പറയുന്നത് ഇന്ന് രാവിലെ എട്ട് മണി വരെ അർജുൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ്. പിന്നീട് വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് എന്ന നിലയിലാണ് എന്നാണ്. നമ്മളും ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കിയിരുന്നു. ആ നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് തന്നെയാണ്. പക്ഷെ അപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുക.